ഞാൻ ഈ ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഇരുന്നപ്പം ഒരു ലോക്കൽ സെക്രട്ടറി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, റിയാസ് കണ്ണൂരായിരുന്നെങ്കിൽ രണ്ടാമതൊരു പോസ്റ്റ് ഇടത്തില്ല, അവർ കൈകാര്യം ചെയ്യുമെന്നാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായി?
ഉം.
കായികമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന്. ഇതിപ്പോ ഇനിയും അതുണ്ടാകാം, മനസ്സിലായോ? രണ്ടാമത് പോസ്റ്റ് ഇടത്തില്ലെന്ന് ഒരു ഭീഷണിയായിരുന്നു.
ഉം.
അവർ വന്നിട്ട് ആ ഒരു ലൈനിലാണ് സംസാരിക്കുന്നത്. കാരണം TP Chandrasekharan ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ.
അതെ,
എതിർക്കുന്നവരെ വെട്ടി ഇല്ലാതാക്കുക, കൊന്നില്ലാതാക്കുകയാണ് പൊതുവെ ഇവരുടെ നയം. ഇപ്പൊ നാളെ ഇനിയിപ്പം ഞാനിപ്പോ ഇത് സംസാരിച്ചതിന്റെ പേരിൽ നാളെ എനിക്കെതിരെ കായികപരമായിട്ടും കേസുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കെട്ടിച്ചമച്ചേക്കാം. ഇപ്പം
ആ രക്തത്തിൽ എനിക്ക് പങ്കില്ലാട്ടാ.
മുഖ്യമന്ത്രിയുടെ മരുമോനാണ് ഇപ്പം റോഡിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട്
നിങ്ങൾ സ്വന്തം പാർട്ടിയുടെ മരുമോൻ.
സ്വന്തം പാർട്ടിയുടെ മരുമോൻ എന്ന് വേണപ്പോ പറയാം. എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ ഇനി പറയാൻ പറ്റും, ഇനി പറയാം.
ഇപ്പൊ ഇനി പറയാൻ പറ്റൂല, ഇതുവരെ പറയാറുണ്ട്.
ഓക്കെ, അങ്ങനെ പറയുമ്പോൾ പാർട്ടിക്ക് വിരുദ്ധനാണ്. കാരണം നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പാർട്ടി നയം അനുസരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബ്രാഞ്ച് കമ്മിറ്റിയിൽ പറയണം.
പക്ഷെ അതല്ലല്ലോ ശരി.
ഞാൻ
ഇപ്പോ ഏത് പാർട്ടിയാണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും പാർട്ടി ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയല്ലേ?
തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല.
അത് വിളിച്ചു പറയാനുള്ളതല്ലേ?
കാഞ്ഞിരമിറ്റം തൊട്ട് ഇങ്ങോട്ടുള്ള കാഞ്ഞിരമിറ്റം നിന്ന് എറണാകുളത്തോട്ട് വരുന്ന കുറച്ച് ഭാഗത്ത് ലോക്ക് കെട്ട ഇട്ടു, കുറെ ഭാഗത്ത് ലോക്ക് കെട്ട ഇട്ടിട്ടില്ല.
ഉം.
ഇത് ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്താണ് അവർക്ക് അടുത്ത പ്രശ്നമായത്.
ഉം.
അത് പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയാണെന്നും അവിടുത്തെ MLA party MLA ആണെങ്കിലും പാർട്ടിയെ കരിവാരിത്തേക്ക്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ വിഷയം ക്ലിയർ ചെയ്യും. ഇതുപോലുള്ള പല കാര്യങ്ങളും ഞാൻ ബ്രാഞ്ച് കമ്മിറ്റിയിൽ അവിടെ എവിടെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഇവർ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 5 വർഷമായിട്ട് ഭരണം വളരെ മോശമാണെന്ന് എല്ലാ പൊതുജനങ്ങൾക്കും അറിയാം. പക്ഷെ എന്നാലും ഇവര് എന്താണ് വെള്ള പൂശിയിട്ട് പെൻഷൻ കൊടുക്കുന്നുണ്ട്, കിറ്റ് കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്, ഇത് കൊടുക്കുന്നുണ്ട്.
വെള്ള പൂശി.
ഈ ജനങ്ങൾ മണ്ടന്മാരല്ല. ഇവര് പറയുന്ന മൂന്നാമതും ഭരണത്തിൽ വരും. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന അത് തിരുത്താൻ ശ്രമിക്കണം.
അതെ.
എന്നിട്ട് ഇവര് വീണ്ടും വെള്ള പൂശിക്കൊണ്ടിരിക്കുക. തെറ്റ് അത് വിളിച്ചു പറയുന്നവരെ അന്ന് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ റിയാസിന് ഇനി ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ലാസ്റ്റ് വാണിങ്ങ, റിയാസിന് ഇതിൽ തുടരാൻ താല്പര്യമുണ്ടോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, കാരണം ഇതിൽ നിന്ന് എങ്ങനെയും ഒഴിവാകണം, ഞാൻ ഇതിൽ നിന്ന് എങ്ങനെയാലും ഞാൻ മാറുവാണ്, എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ഒഴിവായി.
ഉം. ഉം. നമസ്കാരം, ഞാൻ bocso kalamassery. ഭരിക്കുന്ന പാർട്ടിയിലെ അഴിമതി ചൂണ്ടിക്കാണിച്ചാൽ CPM പ്രവർത്തകനായാലും ഏരിയ സെക്രട്ടറി ആയാലും ബ്രാഞ്ച് സെക്രട്ടറി ആയാലും നിലനിൽപ്പില്ല എന്നതാണ് വാസ്തവം. അവരെ പരമാവധി നാറ്റിക്കുക എന്നുള്ളത് CPM മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ ആണെങ്കിലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും ശൈലി അത് തന്നെയാണ്. അഴിമതി ചോദ്യം ചെയ്യുന്നവനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന നിലപാടുകളാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ശൈലി. അതിൽപ്പെട്ട CPM പ്രവർത്തകനോട് തന്നെ നമുക്ക് കാര്യങ്ങൾ വിശദമായി ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ സിനിമ ഡയറക്ടർ മാത്രമല്ല, പാർട്ടി പ്രവർത്തകനുമാണ്.
പാർട്ടി പ്രവർത്തനം കഴിഞ്ഞൊരു 10 വർഷത്തിലേറെയായി
ഏത് പള്ളിപ്പുറം എന്ന് പറയുമ്പോൾ
പള്ളിപ്പുറം കോട്ടയം സംക്രാന്തിയിലുള്ള പള്ളിപ്പുറം കുമാരനെല്ലൂർ ലോക്കൽ കമ്മിറ്റിയിലോ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലുള്ള പള്ളിപ്പുറം ബ്രാഞ്ച് മെമ്പറായിരുന്നു ഒരു 10 വർഷത്തിലേറെയായിട്ട്.
എന്നിട്ട്
ഞാനത് കഴിഞ്ഞ ഒരു 10 വർഷത്തിലേറെയായിട്ട് മെമ്പറായിരുന്നു. കഴിഞ്ഞ ഈ ഒരു 5 വർഷം ഭരണമൊക്കെ നല്ല രീതിയിലൊക്കെ പൊക്കോണ്ടിരുന്ന സമയത്ത് ഞാൻ നല്ല രീതി നല്ല കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തു, തെറ്റായ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യും.
ഉം. ആ ആ ആ
എന്നാൽ ഞാൻ ഇതുവരെ ഒരു CPM-ന്റെ പ്രവർത്തകനായെന്നോ ഉള്ള കാര്യമൊന്നും ആർക്കും അറിയില്ല.
ആ
ഞാൻ പ്രതികരിച്ച്, ഞാനൊരു സോഷ്യൽ വർക്കറും കൂടിയാണ്. ഞാൻ അത് പാർട്ടി നോക്കാതെ LDF ആണേലും BJP ആണേലും കോൺഗ്രസ് ആണേലും ഏത് പാർട്ടിക്കെതിരെ ഞാൻ പണ്ട് തൊട്ടേ ഒരു പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
നല്ലത് നല്ലതെന്ന് പറയും, ചീത്തയെന്ന് ചീത്തയെന്ന് പറയും.
ആ.
ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ തുടക്കം എവിടെയാന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ അവർക്ക് നല്ല ആൾക്കാരും നല്ല പുരുഷനൊക്കെയാണ്. അവിടുത്തെ ഒരു വാർഡ് കൗൺസിലറെ ജനകീയ നേതാവാക്കിയത് ഞാനാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും കാര്യം 4-ാം വാർഡ് മെമ്പർ റെജിമോൻ ഇസ്മായിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ അന്ന് ഈ വ്യക്തിനെ കുറിച്ച് നല്ലത് പോസ്റ്റ് ചെയ്യുമ്പോൾ ബ്രാഞ്ച് കമ്മിറ്റിയിൽ അന്ന് വരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഏത് വാർഡ് മെമ്പറോ? ആ ആ
ഇവര് തമ്മിൽ ഇടയ്ക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം.
ആ.
ഞാൻ ഒരു ഇന്നോവ വണ്ടി എടുത്തു. എൻ്റെ കയ്യിലിരിപ്പ് കാരണം എനിക്ക് കടം കയറി മുടിഞ്ഞ് പണ്ടാരടങ്ങി ഞാനൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോയി. ആ വണ്ടി പണി കഴിഞ്ഞ് വണ്ടി ഒന്ന് ഇടിച്ചു കഴിഞ്ഞ് ആകെ മൊത്തം ക്ഷീണമായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ കടം കയറി ഇപ്പോൾ ഫാമിലി വരെ കടം ബാധ്യത കാരണം സെപ്പറേറ്റ്. ആ സമയത്ത് ഞാൻ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയാണ്.
ഉം
ആത്മഹത്യ ചെയ്യാൻ നിൽക്കുക നമ്മുടെ ഏറ്റവും വലിയ എന്ന് വെച്ചാൽ മരണമാണ്.
ഉം
വെച്ചാൽ നമ്മൾ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഞാനന്ന് നമ്മുടെ കുമ്പളങ്ങി നിൽക്കുകയാണ്. ഞാൻ അന്നത്തെ ലോക്കൽ സെക്രട്ടറിനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്കൊരു 4 സെന്റ് സ്ഥലമുണ്ട്, എനിക്കൊരു ലോണ് തരണം.
ഉം ഉം
കാരണം അവർ പറഞ്ഞു 5 സെന്റ് താഴെ ലോൺ കൊടുക്കുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് കാരണം ഒരു മരിക്കാൻ നിൽക്കുന്ന വ്യക്തിക്ക് ഒരു ഒരു എന്താണ് ഒരു കച്ചിത്തുരുമ്പ് മാത്രമേ ചോദിച്ചുള്ളൂ.
ഉം.
അപ്പം ഞാൻ നേരെ മറിച്ച് ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ അവര് ചുമലക്കൊടി കൊണ്ട് ഇട്ടേനെ, ഒരു പാർട്ടിയുടെ സഖാവ് മരിച്ചുപോയി, നല്ല മനുഷ്യനായിരുന്നു, അവൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് തുറന്നു പറയണമെന്ന് പറഞ്ഞേനെ.
അതെ
പക്ഷെ എന്നാലും ഞാൻ അതൊന്നും നോക്കാതെ തിരിച്ചു കയറി വന്നു. ആ ഒരു ലോണ് കാര്യങ്ങൾ കാരണം അത്രയും 10 വർഷത്തിലേറെയായി പ്രവർത്തിച്ച ഒരു അറിയാലോ, എവിടെ ഏത് ബാങ്കിലൊക്കെയാണ് കോർപ്പറേറ്റ് അഴിമതി നടക്കുന്ന, കോടിക്കണക്കിന് അഴിമതികൾ നടക്കുന്ന കോർപ്പറേറ്റ്, എനിക്ക് വേണ്ടി ഒരു ചെറിയ കാരണം ഒരാളുടെ ജീവനേക്കാളും വലുതല്ല വേറെ ഒന്നും.
അതെ.
അപ്പൊ എന്നെ സംബന്ധിച്ച് അതാണ്.
ഉം
പക്ഷെ അന്ന് തൊട്ട് ഞാൻ പാർട്ടിയായിട്ട് പരിപാടികളിൽ നിന്നൊക്കെ മാറുന്നു. കാരണം അത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ട് എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം ഉം
അപ്പം ഞാൻ അന്ന് തൊട്ടേ ഞാൻ കുറച്ച് മാറുന്നു. അന്ന് തൊട്ടേ ഇവരുടെ കണ്ണിലെ കരടായി.
ഉം
ഞാൻ മുമ്പും ഈ പ്രശ്നങ്ങൾക്ക് മുമ്പും പാർട്ടിയിലെ എല്ലാ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങൾക്കും എതിരെ പോസ്റ്റ് ചെയ്തിരുന്നു.
ഉം
ഇപ്പൊ ഈ ഒരു കുറച്ച് ഒരു മാസത്തിലായി ആ അന്ന് ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ബ്രാഞ്ച് കമ്മിറ്റിയിലും പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അന്ന് തൊട്ട് പുള്ളിക്ക് ക്ഷീണമായി. അപ്പൊ പുള്ളി പറഞ്ഞ് പരുത്തി എന്താന്ന് വെച്ചാൽ റിയാസിന്റെ ബാധ്യത കടം കയറിയപ്പോ പാർട്ടി അവന്റെ ബാധ്യത ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ രീതിയിൽ അദ്ദേഹം പറഞ്ഞു വരുത്തി.
ഉം ഉം
ഞാൻ ചോദിച്ചത് എന്തായിരുന്നു, ഒരു 4 സെന്റ് സ്ഥലത്തിന് എനിക്കൊരു ലോണ് തരണം, പക്ഷെ ഞാൻ പാർട്ടിയുടെ അടുത്ത് എൻ്റെ ബാധ്യത തീർക്കണം എന്നുള്ള രീതി പാർട്ടിക്ക് അത് ഏറ്റെടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പുള്ളി എല്ലായിടത്തും പറഞ്ഞു വരുത്തി ആ ഒരു രീതിയിലാക്കി.
ഉം
ഇത് ബ്രാഞ്ച് കമ്മിറ്റിയിലും എല്ലാം ഇത് പറഞ്ഞ. പക്ഷെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ലാലും ആ ഒരു തെറ്റായ രീതി വ്യാഖ്യാനിച്ചു.
ഉം
ഇപ്പൊ സംഭവം എന്താ വെച്ചാൽ, ഞാൻ ലാസ്റ്റ് അന്ന് തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് മത്സരിക്കുന്ന സമയം ഞാൻ പറഞ്ഞു, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു.
ഉം.
കാരണം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പൈസയാണ് അത്യാവശ്യം. ഞങ്ങളുടെ വീട്ടിൽ 4 വോട്ടുണ്ട്, 4 വോട്ട് തരണമെങ്കിൽ ഒരു വോട്ടിന് ഇത്ര പൈസ വെച്ച് ഞാൻ വോട്ട് തെറ്റാണ് കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ അത് അങ്ങനെ പറഞ്ഞത് കാരണം എൻ്റെ അവസ്ഥയും സിറ്റുവേഷനും കാരണം ട്രോളിക്കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്നിട്ട് ഞങ്ങളുടെ വീട്ടിലെ 4 പേര് വോട്ട് ചെയ്തില്ല, അതൊരു മറ്റൊരു കാര്യം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവര് പിന്നെ കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഞാൻ പറഞ്ഞു, ഈ ഏത് പാർട്ടി എടുത്താലും LDF എടുത്താലും UDF എടുത്താലും BJP എടുത്താലും എല്ലാത്തിനകത്തും സ്ത്രീ പീഡകരും പ്രശ്നക്കാരും എല്ലാത്തിനകത്തും ഉള്ളതാണ്. അപ്പം ഈ തെറ്റ് ചെയ്യാത്ത പാർട്ടിയുടെ ആൾക്കാർ വെച്ചാൽ തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. അത് അവർ വലിയ പ്രശ്നമായി. ഈ ലോക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞ ആയിരുന്ന ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഒരു ഗൗരവഭാവത്തി, ഞാൻ ഏരിയ കമ്മിറ്റി അംഗമാണ്, പുള്ളി ഒരു എന്നാണ് ഒരു രാജാവ് പ്രജയുടെ അടുത്ത് പറയുന്ന പോലെ എന്നോട് പറയണേ, ഞാൻ പറയുന്ന റിയാസ് അങ്ങോട്ട് കേട്ടോണ്ടിരുന്ന തിരിച്ചൊന്നും പറയേണ്ടെന്ന്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമുള്ളതാണ്, എവിടെ എല്ലാ കാര്യവും പൊട്ടി വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതിപ്പോൾ എൻ്റെ അച്ഛൻ്റെ അടുത്താണേലും ഞാൻ അങ്ങോട്ട് പറഞ്ഞ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ വ്യക്തി ചൂടാവുകയും വല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും ഫോൺ കട്ട് ചെയ്തിട്ട് പോയി.
ഉം.
അടുത്ത ഞാൻ ഈ വഴികളാണേലും വഴിയിൽ വിളക്ക് കത്തിയില്ലേലും എന്ത് കത്തിയില്ലേലും ഞാൻ അന്നേരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, അല്ലെങ്കിൽ വഴിവിളക്ക് കത്തില്ലെങ്കിൽ അവിടത്തുള്ള EA വിളിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ സോഷ്യൽ വർക്കറാണ് കാര്യങ്ങൾ ചെയ്യും.
ഉം.
ഈ കാഞ്ഞിരമിറ്റം തൊട്ട് ഇങ്ങോട്ടുള്ള കാഞ്ഞിരമിറ്റം നിന്ന് എറണാകുളത്തോട്ട് വരുന്ന കുറച്ച് ഭാഗത്ത് ലോക്ക് കെട്ട് ഇട്ടു, കുറേ ഭാഗത്ത് ലോക്ക് കെട്ട് ഇട്ടിട്ടില്ല.
ഉം.
ഇത് ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്താണ് അവർക്ക് അടുത്ത പ്രശ്നമായത്.
ഉം.
അത് പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയാണെന്നും അവിടുത്തെ MLA party MLA ആണെങ്കിലും പാർട്ടിയെ കരിവാരിത്തേക്ക്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ വിഷയം ക്ലിയർ ചെയ്യും. ഇതുപോലുള്ള പല കാര്യങ്ങളും ഞാൻ ബ്രാഞ്ച് കമ്മിറ്റിയിൽ അവിടെ എവിടെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഇവർ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 5 വർഷമായിട്ട് ഭരണം വളരെ മോശമാണെന്ന് എല്ലാ പൊതുജനങ്ങൾക്കും അറിയാം. പക്ഷെ എന്നാലും ഇവര് എന്താണ് വെള്ള പൂശിയിട്ട് പെൻഷൻ കൊടുക്കുന്നുണ്ട്, കിറ്റ് കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്, ഇത് കൊടുക്കുന്നുണ്ട്.
വെള്ള പൂശി.
ഈ ജനങ്ങൾ മണ്ടന്മാരല്ല. ഇവര് പറയുന്ന മൂന്നാമതും ഭരണത്തിൽ വരും, തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന അത് തിരുത്താൻ ശ്രമിക്കണം.
അതെ.
എന്നിട്ട് ഇവര് വീണ്ടും വെള്ള പൂശിക്കൊണ്ടിരിക്കുക. തെറ്റ് അത് വിളിച്ചു പറയുന്നവരെ അന്ന് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ റിയാസിന് ഇനി ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ലാസ്റ്റ് വാണിങ്ങ, റിയാസിന് ഇതിൽ തുടരാൻ താല്പര്യമുണ്ടോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, കാരണം ഇതിൽ നിന്ന് എങ്ങനെയും ഒഴിവാകണം, ഞാൻ ഇതിൽ നിന്ന് എങ്ങനെയാലും ഞാൻ മാറുവാണ്, എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ഒഴിവായി.
ഉം. ഉം.
ഇന്നലെ രാത്രിയായപ്പം ഇവരെല്ലായിടത്തും കൊണ്ട് ഒട്ടിച്ചു കാണും. എന്നാണ് പാർട്ടിക്കകത്ത് മോശമായിട്ടുള്ള ഇതായതുകൊണ്ട് എന്നെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന്.
രാത്രിയായപ്പോ ഓ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
എവിടെ ഫോട്ടോ ഇട്ടാ?
രാത്രിയായപ്പോ എനിക്ക് കോള് വരുവാണ്, എന്നാണ് റിയാസ് എന്താണ് തെറ്റ് ചെയ്തേ, എന്താ സ്ത്രീ പീഡനം ചെയ്തോ, മോഷ്ടിച്ചോ, പിറിച്ചു പറിച്ചോ എന്നുള്ള രീതിയിൽ എനിക്ക് കോള് വരുവാണ്.
അത് ശരി.
നാട്ടുകാരും എല്ലാവരും അവിടെ ഇവരൊക്കെ ഫോട്ടോ എടുത്തിട്ട്, കാരണം ഒരു കലാകാരനാണ്, നാട്ടിലൊരു നിലയും വിലയൊക്കെ ഉള്ള വ്യക്തിയാണ്. ഇതാണ് CPM branch അംഗം റിയാസിന് പാർട്ടി വിരുദ്ധ പ്രവർത്തനം. ഞാൻ party
CPM Pallippuram branch അംഗം റിയാസ് മുഹമ്മദിനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാൽ CPIM നിന്നും പുറത്താക്കിയിരിക്കുന്നു.
പുറത്താക്കിയിരിക്കുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം എന്നാണ് തെറ്റ് ചൂണ്ടിക്കാണിക്കുക.
ആ,
തെറ്റ് ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ ചെയ്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം.
ഏത് ഈ കട്ട വിരിച്ചത്?
ഈ കട്ട വിരിച്ചത് ഇപ്പോൾ മുമ്പുള്ള വിഷയങ്ങൾ. പിന്നെ ഇതാണ് ഇവർ പറഞ്ഞ പാർട്ടി വിരുദ്ധ പ്രവർത്തനം. കാരണം 5 വർഷമായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പാർട്ടിയിൽ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും റോഡിന്റെ കാര്യങ്ങളും എല്ലാം, എറണാകുളത്തെ റോഡുകളുടെ അവസ്ഥ അറിയാലോ, അത് ഞാൻ ഒരു തവണ ലൈവ് ഇട്ടു. അതും ഭയങ്കര പ്രശ്നമാണ്. കാരണം ഈ യൂബർ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്, നട്ടെല്ല് പരിപ്പാവുകയാണ് ഈ റോട്ടിൽ കൂടെ ഓടി. കാരണം മുഖ്യമന്ത്രിയുടെ മരുമോനാണ് ഇപ്പം റോഡിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട്
നിങ്ങൾ സ്വന്തം പാർട്ടിയുടെ വരുമോൻ
സ്വന്തം പാർട്ടിയുടെ മരുമോൻ എന്ന് വേണപ്പോ പറയാം. എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ ഇനി പറയാൻ പറ്റും, ഇനി പറയാം.
ഇപ്പൊ ഇനി പറയാൻ പറ്റൂല, ഇതുവരെ പറയാറുണ്ട്.
ഓക്കെ, അങ്ങനെ പറയുമ്പോൾ പാർട്ടിക്ക് വിരുദ്ധനാണ്. കാരണം നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പാർട്ടി നയം അനുസരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബ്രാഞ്ച് കമ്മിറ്റിയിൽ പറയണം.
പക്ഷെ അതല്ലല്ലോ ശരി.
ഞാൻ
ഇപ്പോ ഏത് പാർട്ടിയാണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും പാർട്ടി ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയല്ലേ, അത് വിളിച്ചു പറയാനുള്ളതല്ലേ.
തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. അതെ അതെ, തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, നമ്മൾ മിണ്ടാതിരിക്കണം. ഞാനത് ഏത് പാർട്ടിക്കെതിരെയാണെങ്കിലും എൻ്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്ത എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ ലാസ്റ്റുള്ള ഒരു 100 പോസ്റ്റ് എടുത്ത് നോക്കിയാലും ഞാൻ എല്ലാത്തിനെതിരെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു പ്രതികരണം, എല്ലാവർക്കും എതിരെയുള്ള പ്രതികരണം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അത് ഇവർക്ക് പാർട്ടി വിരുദ്ധ പ്രവർത്തനം.
അപ്പൊ ഈ പാർട്ടിയിൽ ശരിക്കും പ്രവർത്തിക്കുമ്പോൾ വായിൽ ടേപ്പ് ഒട്ടിച്ച് നോക്കണം എന്ന് പറഞ്ഞാൽ ശരിയാണ്, ശരിയാണ്.
അതാണ് ഇവര് പറയുന്ന ലോക്കൽ സെക്രട്ടറി, ഏരിയ സെക്രട്ടറി, branch കമ്മിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ച് കൈയും കെട്ടി മിണ്ടാതിരിക്കണം.
ടേപ്പ് ഒട്ടിച്ച് നോക്കണം,
ആ ടേപ്പൊട്ടിച്ച് മിണ്ടാതിരിക്കണം. അങ്ങനെ മിണ്ടാതിരിക്കുന്ന അണികളെയാണ് ഇവർക്ക് ആവശ്യം. നമ്മൾ തുറന്ന് പറയുന്ന, വെട്ടി തുറന്ന് പറയുന്നവരെയൊക്കെ ചവിട്ടി പുറത്താക്കുക.
പുറത്താക്കി
എന്നിട്ട് പാർട്ടി വിരുദ്ധൻ മോശക്കാരനായിട്ട് സമൂഹത്തിൽ ചിത്രീകരിക്കുക. ഇതാണ് ഇവരുടെ പരിപാടി. നാട്ടിൽ നിന്ന് തന്നെ വിളിച്ചു ചോദിക്കുക, നീ എന്നാടാ സ്ത്രീ പീഡനം നടത്തിയോ, മോഷണം നടത്തിയോ, പിടിച്ചു പറി നടത്തിയോ, എന്തൊക്കെ വിളിച്ചു ചോദിക്കുകയാണ്. കാരണം നാട്ടിലൊക്കെ എന്തോ ഒരു വലിയൊരു തീവ്രവാദി എന്നുള്ള നിലയിൽ ഇവരാക്കിയിരിക്കുകയാണ്.
നാട്ടിൽ മുഴുവൻ ഒട്ടിച്ചേക്കുവാണ്.
നാട്ടിൽ മുഴുവൻ ഇട്ടിച്ചൊക്കെ. എനിക്കിപ്പോ നാട്ടിലോട്ട് പോകാൻ പറ്റും. അവിടെ നിന്നൊക്കെ പലര് ഒന്നും രണ്ടല്ല ഒരു 10-40 പേര് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നു.
ഈ ഫോട്ടോ ഇടുമ്പോ അതിൻ്റെ ഉള്ളിൽ എന്താണ് കാരണം എന്ന് കൂടി പറഞ്ഞായിരുന്നെങ്കിൽ.
എന്താണെന്ന് കാരണം ഇവരത് പറയുന്നില്ല. പാർട്ടി വിരുദ്ധത. ഞാനാണ് തെറ്റ് ചൂണ്ടിക്കാണിച്ചാണ് പാർട്ടി വിരുദ്ധത.
ഇപ്പോഴത്തെ ട്രെൻഡാണെങ്കിൽ ബലാത്സംഗവും കയറും, മറ്റേ എന്താ പറയാ, സ്ത്രീ പീഡനമാണ് ട്രെൻഡ്.
അതെ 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 അതെ, സ്ത്രീ ആണല്ലോ. അതെ അതെ അതെ. ഇനിയിപ്പം ഇനി അടുത്ത എന്ത് ഇപ്പൊ ഞാനിപ്പോ ഈ പറയുന്നത് ഉൾപ്പെടെ കാര്യങ്ങൾക്ക് അവര് ഞാൻ ഈ ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഇരുന്നപ്പം ഒരു ലോക്കൽ സെക്രട്ടറി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, റിയാസ് കണ്ണൂരായിരുന്നെങ്കിൽ രണ്ടാമതൊരു പോസ്റ്റ് ഇടത്തില്ല, അവര് കൈകാര്യം ചെയ്യുന്നാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായി? കായികമായിട്ട് കൈകാര്യം ചെയ്യുന്നു. ഇതിപ്പോ ഇനിയും അതുണ്ടാകാം, മനസ്സിലായോ? രണ്ടാമത് പോസ്റ്റ് ഇടത്തില്ലെന്ന് ഒരു ഭീഷണിയായിരുന്നു. അവര് വന്നിട്ട് ആ ഒരു ലൈനിലാണ് സംസാരിക്കുന്നത്. കാരണം TP Chandrasekharan ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ.
അതെ,
എതിർക്കുന്നവരെ വെട്ടി ഇല്ലാതാക്കുക, കൊന്നില്ലാതാക്കുകയാണ് പൊതുവെ ഇവരുടെ നയം. ഇപ്പൊ നാളെ ഇനിയിപ്പം ഞാനിപ്പോ ഇത് സംസാരിച്ചതിന്റെ പേരിൽ നാളെ എനിക്കെതിരെ കായികപരമായിട്ടും കേസുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കെട്ടിച്ചമച്ചേക്കാം. ഇപ്പം
ആ രക്തത്തിൽ എനിക്ക് പങ്കില്ലാട്ടാ.
എന്താണ് ഇവർ നമ്മള് കാരണം ഇവർ
അല്ല, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ശരിയാണ്, എനിക്കറിയാം. അതായത് പണ്ടുണ്ടായിരുന്ന രാഷ്ട്രീയക്കാരെ പോലെ ഒന്നുമല്ല ഇന്ന്
അല്ല, കടക്ക് പുറത്ത് നയമാണ്,
കേരളത്തിലെ ഭരണപ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ MLA-മാരുടെ ആസ്തി നിങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
കോടികളാണ് ഏറെ.
കൊടുക്കുന്ന കണക്ക് വേറെ, യഥാർത്ഥ കണക്ക് വേറെ.
ആ
പിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമാണ് ഇപ്പൊ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്.
വിഷയം ഉണ്ടായിട്ടായിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല യഥാർത്ഥ കോഴികൾ, KPCCയിലെ പലരും കോഴികളാണ്.
അതെ അതെ അതെ. ആ ആ
അത് ഞാൻ പറഞ്ഞതല്ല കേട്ടാ, കോൺഗ്രസിലെ തന്നെ പാർട്ടി പ്രവർത്തകർ പറഞ്ഞ് നാട്ടിൽ പറഞ്ഞു നടക്കുന്ന പ്രവൃത്തിയാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞ കാര്യങ്ങളാ. അതെ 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 അതെ
നിങ്ങളും കേട്ടിട്ടുണ്ടാവും ആരൊക്കെയാണ് കോഴികളെന്ന്, ആരൊക്കെയാണ് പൂവൻ കോഴിയും നാടൻ കോഴി ഏതാണെന്നും ബ്രോയിലർ പൂവൻ കോഴി ഏതാണെന്നൊക്കെ കോൺഗ്രസ് പാർട്ടിയിലെ താഴെ തട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ. എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം അറിയാം.
അത് പറഞ്ഞ് കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകർ തന്നെ പറഞ്ഞു വരുത്തി നാട്ടിലെ മുഴുവൻ എല്ലാവർക്കും ഇപ്പം അറിയുകയും ചെയ്യും.
അതെ അതെ, അറിയുകയും ചെയ്യാം.
അപ്പൊ ഇതിങ്ങനെ പോകുന്ന ഒരു കലാപരിപാടികളാണ്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ സാധനം പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് ജനസേവനത്തിനുള്ളതൊന്നും അല്ല എന്ന് ഞാൻ നേരത്തെ തിരിച്ചറിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകുന്ന ഒരു മനുഷ്യനാണ്.
നമ്മള് ശരിക്കും ഇവർക്ക് അണികളെയല്ല വേണ്ടേ, അടിമകളെയാണ് പറയണ്ടേ.
ഈ പോസ്റ്റർ ഒട്ടിക്കാൻ പിന്നെ വേറെ ആര് വരും?
അതെ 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 അതെ. പോസ്റ്റർ ഒട്ടിക്കാനും, അതെ അതെ, അവർക്ക് സിന്ദാബാദ് വിളിക്കാനും.
പോസ്റ്റർ ഒട്ടിക്കാനും അല്ലാണ്ട് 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 കാശ് കൊടുത്ത് ആരെങ്കിലും പിടിച്ചിരുത്തി കൊണ്ടുവരാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല. ആ
എന്നോട് പണ്ട് ഒരു പാർട്ടിയിലോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ബോസ്കോ നീ പോയിട്ട് പോസ്റ്റർ ഒട്ടിക്കാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു പോസ്റ്ററൊക്കെ പണ്ട് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്, DYFIയിൽ പ്രവർത്തിച്ച കാലത്ത് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് സൗകര്യമില്ലാന്ന് പറഞ്ഞു.
ഒട്ടിച്ചിട്ടുണ്ട്. ആ
എനിക്ക് പോസ്റ്റർ ഒട്ടിക്കാനുള്ള പോസ്റ്ററൊന്നും എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു.
തരണ്ടാന്ന്.
നിങ്ങളതെടുത്ത് കയ്യിൽ വെച്ചോ, എന്നിട്ട് പോയി ഒട്ടിച്ചോളാൻ പറഞ്ഞു അവിടെ. അപ്പം പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുമുണ്ട്.
അതെ അതെ. ആ
അഴിമതി അതിപ്പോൾ പാർട്ടി നോക്കിയിട്ടല്ല, ഇത് കോൺഗ്രസ് ചെയ്താലും CPM ചെയ്താലും BJP ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്.
ആര് ചെയ്താലും തെറ്റ് തെറ്റിന്, BJP ചെയ്താലും തെറ്റ് തെറ്റ് തന്നെ. അതെ അതെ അതെ
എൻ്റെ ആവശ്യം എന്താ? എനിക്ക് സുഖവുമായിട്ട് യാത്ര ചെയ്യണം,
അതെ. ഈ എന്നെക്കാട്ടിലും നന്നായിട്ട് ഈ എറണാകുളത്തെ റോഡുകളുടെ അവസ്ഥ അറിയാലോ.
നടുവൊടിയാനും പാടില്ല. അതാ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
യൂബർ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നട്ടല് വെള്ളമാവുകയാണ്.
ഹോസ്പിറ്റല് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ലാസ്റ്റ് ഞാൻ പറഞ്ഞേക്കണത് ഇതേപോലെയുള്ള അശാസ്ത്രീയ റോഡ് നിർമ്മാണങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ 2008 മുതൽ 78,000 പേരാണ് റോഡിൽ മാത്രം പൊലിഞ്ഞേക്കുന്നത്.
റോഡ് ഇപ്പൊ ഈ നമ്മുടെ എറണാകുളത്തെ വേറൊരു
എന്നിട്ട് അതിൻ്റെ പുറത്ത് നടക്കുന്നത് നിങ്ങളോട് ചോദിക്കും, ഇപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ, റിയാസേ പുള്ളി ഇത്രയും കാലം ജീവിച്ചല്ലേ, പുള്ളിയുടെ ഓർമ്മയ്ക്കായിട്ട് നമുക്ക് കിഡ്നി രണ്ടെടുത്ത് അപ്പുറത്തൊരു പേഷ്യൻ്റ് കിടപ്പുണ്ട്, പാവമല്ലേ, അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാവൂലേ?
അതെ അപ്പുറത്ത് പേഷ്യന്റ് ഇടപെട്ട് കൊടുത്താലോ.
ആ ശരി. അപ്പോൾ അവയവങ്ങളെല്ലാം ഓരോന്നോരോന്ന് ഊരി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കും. കോടികളുടെ കച്ചവടമാണ് ഇതിൻ്റെ പുറത്ത് നടക്കുന്നത്.
അതെ അതെ അതെ.
ഇനി അവിടെ ആയില്ല എങ്കിൽ പുറത്ത് വേറെ കച്ചവടം. ഏത് ലൈവായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് സംസാരിക്കണത്. എൻ്റെ കയ്യിൽ അതിൻ്റെ ക്ലിപ്പുകളൊക്കെ ഇരിപ്പുണ്ട്.
ആ
പൊതു സ്ഥലത്ത് ഇരുന്നിട്ട് കേരളത്തിലാണെങ്കിൽ 5 ലക്ഷം രൂപ, മെഡിക്കൽ സർട്ടിഫിക്കറ്റും ID പ്രൂഫും എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ 5 ലക്ഷം രൂപ, അല്ല 6 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ, 6 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ.
പുറത്താണെങ്കിൽ 4 ലക്ഷം രൂപ. ഇപ്പോൾ നാളെ വന്നാൽ നാളെ തന്നെ കിഡ്നി ഊരി, ഒരു കിഡ്നി അങ്ങോട്ട് ഊരും, കച്ചവടം.
ആ
ഇതാണ് ലൈവായിട്ട് ഞാൻ ഇതിങ്ങനെ വാ പൊളിച്ചിങ്ങനെ ഇരുന്ന് പോയി.
<laughs>
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കോടികളുടെ കച്ചവടം.
കച്ചവടം.
ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഗോവയ്ക്ക് പോയി. ഗോവയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഗോവക്കാരൻ പറയുവാണ്, ഇവിടെ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ വെല്ലാനായിട്ട് അല്ലെങ്കിൽ വെട്ടാനായിട്ട് മറ്റൊരു ഹോസ്പിറ്റൽ ഇവിടെ ഇല്ല.
ഇല്ല.
അപ്പോൾ അവിടെ എത്ര സ്വകാര്യ ഹോസ്പിറ്റലുകളുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്ക്.
അതെ അതെ അതെ.
എന്നിട്ട് നമ്മൾ കേരളത്തിലേക്ക് വരിക. എറണാകുളം ജില്ലയിൽ മാത്രം എത്ര ഹോസ്പിറ്റലുകളുണ്ട്?
20-ലധികം.
20.
ഈ അതിൽ കൂടുതൽ
20 എണ്ണത്തിന് 20ഓ 25 എണ്ണത്തിനോ മാത്രമാണ് ഓതറൈസ്ഡ് അംഗീകാരമുള്ളത്.
അംഗീകാരം. ആ
ബാക്കിയുള്ളതിന് ഫിറ്റ്നസ് ഇല്ല, ഒന്നുമില്ലാത്ത 87ഓളം ഹോസ്പിറ്റലുകൾ എറണാകുളം ജില്ലയിൽ മാത്രമുണ്ട്.
ഓ
പേപ്പർ ഞാൻ തരാം, കാണണോ? ഫയർഫോഴ്സിൻ്റെ അടക്കമുള്ള ഒരു അതോറിറ്റിയുടെ അപ്രൂവൽ ഇല്ലാതെ പ്രവർത്തിക്കുന്ന 87-ന് മുകളിൽ ഹോസ്പിറ്റലുകൾ എറണാകുളം ജില്ലയിൽ മാത്രമുണ്ട്. 100 ചില്ലാൻ ഹോസ്പിറ്റലുകളാണ് മൊത്തം എറണാകുളം ജില്ലയിൽ മാത്രമുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ പട്ടിയുടെ വിലയാണ്. ഇവിടെ രോഗീനെ കൊണ്ട് ഞാൻ എൻ്റെ മോനെ ഇപ്പോൾ കൊണ്ട് ഞാനൊരു ഇതെടുത്ത് ഞാനൊന്നങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വണ്ടി ഇവിടെ കൊച്ചിനെ ഇവിടെ നിർത്തിക്കോളും. എന്നിട്ട് ഞാൻ കൊണ്ട് വണ്ടി 1 കിലോമീറ്റർ അപ്പുറത്തോണ്ട് പാർക്ക് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് സഹിയായിട്ടാകുമ്പോൾ DRM മറ്റേ സൂപ്രണ്ടിനെ വിളിച്ച്
ആ
ഇതിങ്ങനെ തന്നെ പോകാനാണോ തീരുമാനം എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, സൂപ്രണ്ടിൻ്റെയും അടക്കമുള്ള എല്ലാവരുടെയും മെമ്മറി അല്ലെങ്കിൽ ബ്രെയിൻ ഉണ്ടല്ലോ, ബ്രെയിൻ ടെസ്റ്റ് ചെയ്യണം.
ആ ബ്രെയിൻ ടെസ്റ്റ് ചെയ്യണം.
വിവരം ഉണ്ടോന്ന് അറിയണ്ടേ?
അതെ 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 അതെ
എനിക്ക് കോപ്പി അടിച്ച് എഴുതാമല്ലോ, വിവരം ഉണ്ടോന്ന് അറിയണ്ടേ നമുക്ക്?
അതെ അറിയണം, തീർച്ചയായിട്ടും അറിയണം.
കാരണം ഇവരെയൊക്കെ കണ്ടുപിടിച്ചത് രാജഗിരിയും മറ്റിടത്തുള്ള ഹോസ്പിറ്റലുകളിൽ. രാജഗിരിയിൽ ഞാൻ പോയി, നമുക്ക് ഇവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഇങ്ങോട്ട് നടക്കണ്ട, അവരുടെ മറ്റേ വണ്ടി വരും.
ആ
അതിന് ചെല്ലുമ്പോൾ ബില്ല് ചെല്ലുമ്പോൾ 1 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷമൊക്കെ ബില്ല് വേറെ മേടിക്കും.
ബില്ല് വരും, മേടിക്കും.
അതേ പ്രവൃത്തി ഇവിടെ ആക്കിയാലോ, ഇവിടെ വണ്ടി വരില്ല, നമ്മൾ നടന്നു തന്നെ. കാക്ക തൂറാണ്ട് മറ്റേ ഹോസ്പിറ്റലിലോട്ട് ചെന്ന ഭാഗ്യമാണ്.
ആ ഈ ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്
അപ്പൊ ഇങ്ങനെ നടക്കുന്ന കലാപരിപാടികൾ ഇവിടെ നടപ്പുണ്ട്.
നടപ്പുണ്ട്.
ഇതിൻ്റെ ഒക്കെ നിങ്ങൾ നോക്കിക്കോ, രാഷ്ട്രീയ പ്രവർത്തകർ എന്തേലും ഒരു ജോലിക്ക് പോയതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഒന്നുമില്ല. ഞാനിത് സംസാരിച്ച വിഷയമാണ്. കാരണം ഈ അണികളെല്ലാം അണികളായിട്ടും തന്നെ ഈ ബാക്കിയുള്ള ജനപ്രതിനിധികളൊക്കെ തന്നെ അവര് MLA ആകുന്നതിന് മുമ്പുള്ള അവരുടെ ആസ്തി, MLA ആയതിനു ശേഷമുള്ള അവരുടെ ആസ്തി ഒന്ന് പരിശോധിച്ചാൽ അറിയാം. ഇവർക്ക്
അറിയാൻ പറ്റൂല. കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ മറ്റേ പടയാളിയാണ് പോലീസ്.
ആ അതെ പോലീസ്
അവരന്വേഷിക്കുമോ?
ഇല്ല
ഇനി വിജിലൻസ് അന്വേഷിക്കുമോ?
ഇല്ല.
ഇല്ല. ഇതെല്ലാം ഇവരുടെ തന്നെ ആൾക്കാരല്ലേ,
അതെ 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 അതെ
പിന്നെ ആരന്വേഷിക്കും?
ആരും അന്വേഷിക്കാനില്ല.
ആ
പിന്നെ ഈ ആശുപത്രിയുടെ വിഷയം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇട്ടൊരു പോസ്റ്റ് തന്നെ ഇവർക്ക് നല്ല രീതിയിൽ കൊണ്ട വേറൊരു പോസ്റ്റ് ഉണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് ഇടിഞ്ഞു പോയപ്പോൾ അന്നത്തെ മന്ത്രിയായിരുന്ന VN വാസവനും വീണ ജോർജും അവിടെ വന്നിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് ഒരു മരണം സംഭവിച്ചു. അപ്പൊ അതിനെതിരെയും പോസ്റ്റ് ഇട്ടത് ഇവര് വലിയ വിഷയമായിട്ട് കാണുന്നുണ്ട്. ഒരു ജീവനാണ് അവിടെ പൊളിഞ്ഞത്.
അതെ,
അത് ഞാൻ അവിടെ സംസാരിച്ചപ്പോൾ അതിലും ഞാനാണ് തെറ്റുകാരൻ. ഇവരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ കൊന്നത് വരെ ഞാനാണെന്ന് അവർ പറഞ്ഞുണ്ടാക്കും.
പറഞ്ഞുണ്ടാക്കും.
കാരണം അത് അവരാ എന്നിട്ട് അവസാനം ആ ആശുപത്രി സൂപ്രണ്ട് അത് ഏറ്റെടുത്ത് കൊണ്ട് ഇവർ അതിൽ നിന്നെല്ലാം തലയൂരി.
അതങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ. രക്ഷപ്പെട്ടു.
ഇവര് വന്നിട്ട് ആരൊന്നും പറ്റിയിട്ടില്ല, ആർക്കൊന്നും പറ്റിയിട്ടില്ല, ഇവിടെ ആരും ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചു. ഫയർഫോഴ്സ് ഉൾപ്പെടെ മാറി നിന്നു. എന്നിട്ട് ഫയർഫോഴ്സ് പാവം പിടിച്ച ഫയർ എന്തായാലും ഒരു MLAയും ഒരു വന്ന് പറഞ്ഞു കഴിയുമ്പം അത് എതിര് നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഫയർഫോഴ്സ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും. എന്നിട്ട് പാവം പിടിച്ച് അവർക്കെതിരെ നടപടിയെടുത്തു, രക്ഷപ്പെട്ടു. ഇതൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. ഇത് നമ്മൾ പറയാൻ മേല, മിണ്ടാൻ മേല, ഇങ്ങനെ ഇരുന്നോണം, ഓച്ചാനിച്ച് നിന്നോണം.
ഓച്ചാനിച്ചെന്നോണം, ശരി തമ്പ്രാനെ എന്ന് പറഞ്ഞിങ്ങനെ കുമ്പിട്ടേക്കണം.
ശരി ശരി അമ്പ്ര.
ആ
അതാണ് ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗമായ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മളിങ്ങനെ ഓച്ചാനിച്ചിരിക്കണം. അദ്ദേഹത്തിനോട് തിരിച്ചു മറുപടി പറയാൻ പാടില്ല.
അതെ,
കാരണം മേലത്തെ തമ്പ്രാനാണ്, നമ്മളൊക്കെ അടിമകളാണ്, അടിമകള്. നിങ്ങളിങ്ങനെ ഓച്ചാനിച്ചിരിക്കണം അവരുടെ അടുത്ത്. നമ്മൾ നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മോശക്കാരൻ, പാർട്ടി വിരുദ്ധൻ.
ബിരുദൻ.
ആ ഇതാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. ആർക്കും മിണ്ടാനും പറ്റില്ല, സംസാരിക്കാനും പറ്റില്ല.
കേട്ടില്ലേ?
സ്വന്തം പാർട്ടിക്കകത്ത് നിന്നാലും അഴിമതികൾ വിളിച്ചു പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയാണ് CPM വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് പാർട്ടി പുറത്താക്കിയിരിക്കുന്നു.
പാർട്ടി പുറത്താക്കി.
എന്താണ് പാർട്ടി വിരുദ്ധത എന്ന് ചോദിച്ചാൽ ബലാത്സംഗമോ മറ്റേ മോഷണമോ അങ്ങനെയുള്ളതൊന്നുമല്ല. സ്വന്തം പാർട്ടിയിലെ അഴിമതികൾ പൊതുസമൂഹത്തെ വിളിച്ചു പറഞ്ഞതിനാണ് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി നാട്ടിൽ മുഴുവൻ പരസ്യ ബോർഡുകൾ ഒട്ടിച്ചു വച്ചിരിക്കുന്നത്. എന്തായാലും ഇതുപോലെയുള്ള രസകരമായ സംഭവങ്ങൾ ഇലക്ഷന് മുൻപ് വീണ്ടും നിങ്ങൾ ആവർത്തിക്കണം. എങ്കിൽ മാത്രമേ അണികളെ കൊണ്ട് അടുത്ത തവണയും പ്രോത്സാഹിപ്പിച്ച് അല്ലെങ്കിൽ എന്താ പറയുക ആവേശം കൊടുത്ത് വോട്ട് ചെയ്യാൻ വരുള്ളൂ.
വോട്ട് ചെയ്യിക്കാൻ പറ്റുള്ളൂ.
എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള പ്രവർത്തികൾ ആരംഭിച്ചാൽ പോസ്റ്റർ ഒട്ടിക്കാൻ നിങ്ങൾ ബംഗാളിൽ നിന്നും അല്ലല്ലോ, അങ്ങനെയല്ല, തെറ്റിപ്പോയി.
ആസാം
ഇങ്ങനെയുള്ള പ്രവർത്തികൾ നിങ്ങൾ ഇനിയും തുടർന്നാൽ 35 കൊല്ലവും 50 കൊല്ലവും ഭരിച്ച ബംഗാളിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഇവിടെയും കേരളത്തിലും കാണും.
കേരളത്തിലും കാണും.
എന്തായാലും പോസ്റ്റർ ഒട്ടിക്കാൻ നിങ്ങൾ കൽക്കട്ടയിൽ നിന്നും ആളെ കൊണ്ടുവരേണ്ട അവസ്ഥ ഉണ്ടാവരുത്. ആ ഒരു ഗതികേട് കൂടി കാണാനുള്ള പ്രാപ്തി ഞങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.